നമസ്കാരം. ഭീകരവാദം തകർത്തുകളഞ്ഞ കാശ്മീരിലും ശ്രീനഗറിലും ജനജീവിതം തിരികെ എത്തിക്കുന്നതിനുള്ള സർക്കാർ നീക്കം ഏറെക്കുറെ വിജയിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഭീകരർ തകർത്ത ക്രൈസ്തവ ദേവാലയങ്ങളും പുതുക്കി പണിതത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ കാശ്മീർ വിട്ട് ഓടിപ്പോയ പണ്ഡിറ്റുകളുടെയും ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ആചാരങ്ങൾ തടസ്സമില്ലാതെ നടന്നു. ഇപ്പോൾ സമാധാനത്തിന്റെ പാതയിൽ പുതിയ ചുവടുവെപ്പായി കാശ്മീരിൽ മുഹറം ഘോഷയാത്ര നടക്കുകയാണ്. ആയിരക്കണക്കിന് ഷിയ മുസ്ലിങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടും 1989 മുതൽ മുഹറം ഘോഷയാത്രകൾ നടത്താൻ ഷിയകൾക്ക് കഴിഞ്ഞിരുന്നില്ല. കാശ്മീരിൽ തീവ്രവാദ സംഘടനകളുടെ സാന്നിധ്യം ശക്തമാവുകയും സുരക്ഷാ സേനകൾക്ക് നേരെ ആക്രമണം പതിവാകുകയും ചെയ്തതിന് പിന്നാലെയാണ് മുഹറം ഘോഷയാത്രയ്ക്ക് അനുമതി കിട്ടാതെയായത്. 33 വർഷമായി മുടങ്ങിക്കിടന്ന ഘോഷയാത്ര കഴിഞ്ഞ വർഷമാണ് സർക്കാരിന്റെ അനുമതിയോടെ പുനരാരംഭിച്ചത്. അതുപോലെ തന്നെ 34 വർഷത്തിന് ശേഷം കാശ്മീരിലെ ഉമാ ഭഗവതി ക്ഷേത്രം കഴിഞ്ഞ ദിവസമാണ് ഭക്തർക്ക് തുറന്നുകൊടുത്തത്. 1990-ൽ താഴ്വരയിൽ കലാപം കത്തിപ്പടർന്ന കാലത്താണ് ഉമാദേവി ക്ഷേത്രം തകർക്കപ്പെട്ടത്. ഇതിന്റെ പുനരുദ്ധാരണത്തിന് പിന്നാലെ കേന്ദ്രമന്ത്രി നിത്യാനന്ദ റായിയുടെ സാന്നിധ്യത്തിലാണ് ക്ഷേത്രം തുറന്ന് പൂജകൾ നടത്തിയത്. News desk, news India Malayalam.